ഹലോ കൂട്ടുകാരെ, എം ഫോർ malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് എന്താണ് ഹാസ്യസാഹിത്യം എന്ന് പഠിക്കാം. ഹാസ്യസാഹിത്യം എന്ന് പറഞ്ഞാൽ ഒരു സാഹിത്യകൃതിയിലൂടെ നമ്മളെ ചിരിപ്പിക്കുകയും അതിലുപരി ചിന്തിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഹാസ്യസാഹിത്യം എന്ന് പറയുന്നത്. മലയാളത്തിലെ ആദ്യത്തെ ഫലിത സാഹിത്യകാരൻ എന്ന് പറയുന്നത് തോലനാണ്. തോലൻ. കോഴിക്കോട് നഗരത്തെ കേന്ദ്രീകരിച്ച് ഏറെ ഹാസ്യരചന നടത്തിയിട്ടുള്ള ഹാസ്യ സാഹിത്യകാരനാണ് സഞ്ജയൻ. സഞ്ജയന്റെ ഹാസ്യ കവിതകളടങ്ങിയ സമാഹാരമാണ് ഹാസ്യാഞ്ജലി. ഇ വി കൃഷ്ണപിള്ളയുടെ ഫലിത ലേഖനങ്ങളാണ് ചിരിയും ചിന്തയും. സഞ്ജയന്റെ കളരിയിൽ പയറ്റിത്തെളിഞ്ഞ ഫലിത സാഹിത്യകാരനാണ് തിക്കോടിയൻ. എൻ ബി ചെല്ലപ്പൻ നായരുടെ ആക്ഷേപഹാസ്യമാണ് എൻ ബിയുടെ പത്രാസ്, കഥകൾ കാര്യങ്ങൾ കഥയില്ലായ്മകൾ. തിക്കോടിയന്റെ ഫലിതകൃതികൾ പൂത്തിരി, മായാപ്രപഞ്ചം. പി കെ രാജരാജവർമ്മയുടെ പ്രശസ്തമായ ഫലിതകൃതിയാണ് പഞ്ചുമേനവനും കുഞ്ചിയമ്മയും. ചിരിയുടെ പിതാമഹൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഫലിത സാഹിത്യകാരനാണ് വി കെ എൻ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയാണ്. മലയാളത്തിലെ സമുന്നതനായ ഉപഹാസ കവിയാണ് ചെമ്മനം ചാക്കോ. ചെമ്മനം ചാക്കോ രചിച്ച ഫലിതകൃതികളാണ് ആളില്ലാ കസേരകൾ, രാജാവിന് വസ്ത്രമില്ല, ചിന്തേരെ, കിഞ്ചന വർത്തമാനം. എം എൻ ഗോവിന്ദൻ നായരുടെ ഹാസ്യകൃതികളാണ് നായരുടെ മൂക്ക്, തലക്കൂത്ത്, ഗോപീവിലാസം, ആനപ്പിണ്ടം, ഹൽവ, ട്രാൻസ്പോർട്ട്, പ്രണയം. സാധാരണ വായനക്കാരുടെ പ്രിയങ്കരനായ വേളൂർ കൃഷ്ണൻകുട്ടിയുടെ പ്രധാന കൃതികളാണ് മാസപ്പടി മാതുപിള്ള, പെങ്ങണാ പെങ്ങണായുടെ അഖിലേന്ത്യാ പര്യടനം, ഇരുപത്തെട്ട് കെട്ട്, ഗ്യാസ് ട്രബിൾ, ഉണ്ടയില്ലാത്ത വെടി, ആൾക്കൂട്ടത്തിലെ ഏലിയാമ്മ, അരിമ്പാറ ദേവസ്യ, ബ്യൂട്ടി പാർലർ, മാസപ്പടി പ്രൊഡക്ഷൻസ് തുടങ്ങി എൺപതിലേറെ കൃതികൾ. കാമ്പിശ്ശേരി കരുണാകരന്റെ ഹാസ്യകൃതികളാണ് ആന ടാക്സി, കൂനന്തം പരമുവും പൂനാ കേശവനും. ഫലിത സാഹിത്യകാരൻ എന്ന നിലയിൽ വ്യക്തിത്വം സ്ഥാപിച്ച ഡി സി കിഴക്കേമുറിയുടെ കൃതികളാണ് എലിവാണം, കുറ്റിച്ചൂൽ, മെത്രാനും കൊതുകും, ചിരിക്കാം ചിന്തിക്കാം, ക്രിസ്തു കേരളത്തിൽ വന്നാൽ, തസ്കര സംഘം മന്ത്രിയാക്കല്ലേ എന്നീ ഹാസ്യകഥകൾ രചിച്ചത് കേശവദേവ്. കാരൂർ രചിച്ച ഹാസ്യ നാടകമാണ് അപ്പൂപ്പൻ. വിക്രമൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന ഹാസ്യ സാഹിത്യകാരനാണ് സി ആർ കേരളവർമ്മ. അർത്ഥവും അനർത്ഥവും എന്ന കൃതി എ പി ഉദയഭാനു.
ആനന്ദക്കുട്ടന്റെ കഥകൾ പൊട്ടിച്ചിരി തൊട്ട് മന്ദഹാസം വരെയുള്ള ചിരി പ്രപഞ്ചത്തിലേക്ക് ക്ഷണിച്ചിരുത്തുന്നവയാണ് എന്നഭിപ്രായപ്പെട്ടത് എം അച്യുതൻ. അറബിയും ഒട്ടകവും, ചിലവാകാത്ത അഞ്ചു രൂപ എന്നീ ഹാസ്യരചനകൾ നടത്തിയത് മലയാറ്റൂർ രാമകൃഷ്ണൻ. വിഷയം വെച്ച ഹാസ്യസാഹിത്യരചനയാണ് മുച്ചീട്ടുകാരന്റെ മകളും ആനവാരിയും പൊൻകുരിശും.